ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല രുചിയുള്ള rava laddu ആണ് തയ്യാറാക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ലഡ്ഡു റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കഴിക്കാൻ നല്ല രുചിയുള്ള ഈ rava laddu എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം റവ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഒരു ഏഴെട്ട് മിനിറ്റ് നേരം നമ്മളിത് വറുത്തെടുക്കണം. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം, അല്ലെങ്കിൽ റവ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. റവയുടെ കളർ മാറേണ്ട ആവശ്യമില്ല. അല്പസമയം കഴിയുമ്പോൾ റവ നെയ്യിൽ വറുത്ത് വരുന്നതിൻ്റെ നല്ലൊരു വാസന വരും. വറുത്ത റവയാണ് കയ്യിലുള്ളതെങ്കിൽ ഒരു നാലഞ്ച് മിനിറ്റ് നേരം നമ്മളിതുപോലെ വറുത്തിട്ട് വേണം എടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ റവ പാകത്തിന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചിരകിയ നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം നമ്മളിവിടെ മുക്കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാളികേരം ചേർത്തതിന് ശേഷം ഗ്യാസൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. നാളികേരം മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിൽ നാളികേരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഒരുപോലെ വറുത്ത് കിട്ടും. നാളികേരം വറുത്ത് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. നാളികേരം വറുത്ത് പാകത്തിന് റെഡിയായി കഴിയുമ്പോൾ നല്ലൊരു വാസന വരും. നമ്മുടെ നാളികേരത്തിലെ ആ ജലാംശമൊക്കെ ഒന്ന് മാറി വരണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ rava laddu ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും. ഇപ്പോൾ റവയും നാളികേരവും നെയ്യിൽ വറുത്ത് വരുന്നതിൻ്റെ നല്ലൊരു വാസന വരുന്നുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാനിൽ തന്നെ ഇരുന്നാൽ പാനിൻ്റെ ചൂട് കൊണ്ട് ഓവർ റോസ്റ്റായി പോകും. ഇനി ലഡുവിൻ്റെ മധുരത്തിന് ആവശ്യത്തിന് വേണ്ട പഞ്ചസാര ഉരുക്കിയെടുക്കണം. നമ്മളിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഉരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഈ വെള്ളത്തിൽ അലിഞ്ഞു വരണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാം പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഇളക്കി കൊടുത്ത് പഞ്ചസാരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പഞ്ചസാര മെൽറ്റായി വൺ സ്ട്രിങ് കൺസിസ്റ്റൻസിയിൽ ആയിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റായി ഈ ഒരു നൂൽ പരുവം ആയിക്കഴിഞ്ഞാൽ ഗ്യാസ് ഉടനെ തന്നെ ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വച്ചിരിക്കുന്ന റവ നാളികേര മിക്സ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം.
റവ മുഴുവനും ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു പഞ്ചസാര സിറപ്പ് റവയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കിട്ടത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് റവയിൽ നല്ലതുപോലെ അബ്സോർബ് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാര സിറപ്പിൻ്റെ ഈർപ്പം ഈ ഒരു മിക്സിൽ ഉണ്ടായിരിക്കണം. നമ്മുടെ ഈ ഒരു മിക്സ് അല്പം വെറ്റായിട്ടിരുന്നാൽ മാത്രമേ പെർഫെക്റ്റായിട്ട് ലഡ്ഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ലഡ്ഡു മിക്സിന് നല്ല ചൂടാണ്. ഇത്രയും ചൂടോടെ നമുക്ക് ലഡ്ഡു പിടിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ലഡ്ഡു മിക്സ് ഈ ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അല്പം ചൂട് കുറയുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. ഇനി ഈ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനുള്ള അളവിൽ എടുക്കാവുന്നതാണ്. നെയ്യ് മെൽറ്റായി വന്നപ്പോൾ ഇതിലേക്ക് അല്പം കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാഷ്യൂ നട്ട്സ് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കാഷ്യൂ നട്ട്സിൻ്റെ കളർ അല്പം മാറി വന്നപ്പോൾ ഇതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ലഡുവിൽ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ആഡ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ഈ rava laddu കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇപ്പോൾ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും എല്ലാം പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത കാഷ്യൂ നട്ട്സും റൈസിൻസും നെയ്യോടെ തന്നെ ഈ ലഡ്ഡു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലഡുവിൻ്റെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിവിടെ അഞ്ച് ഏലക്കയാണ് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോഴും നമ്മുടെ ഈ ലഡ്ഡു മിക്സിന് നല്ല ചൂടാണുള്ളത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഇവിടെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സിൽ നിന്ന് ആവശ്യത്തിനെടുത്ത് ചൂടോടെ തന്നെ ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. നമ്മളിത് നല്ലതുപോലെ പ്രസ് ചെയ്ത് വേണം ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കേണ്ടത്. നമ്മുടെ ഈ ഒരു മിക്സ് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അല്പം നെയ്യ് കയ്യിൽ പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു മിക്സിൻ്റെ ചൂട് കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് ലഡുവിൻ്റെ ഷേപ്പ് കിട്ടുകയില്ല. നമ്മുടെ ആദ്യത്തെ rava laddu വളരെ പെർഫെക്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇൻ കേസ് നമ്മുടെ ഈ ഒരു മിക്സ് ഹാർഡായി പോകുകയാണെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. തിളപ്പിച്ച പാലോ വെള്ളമോ തളിച്ചു കൊടുത്ത് നമ്മുടെ ഈ ഒരു മിക്സ് വെറ്റാക്കിയതിന് ശേഷം ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുളകളായിട്ട് ഉരുട്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ rava laddu മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ലഡുവിൻ്റെ മിക്സ് വെറ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല രുചിയുള്ള ഈ rava laddu എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.